ഒരു മണിക്കൂറൊന്നും വേണ്ട, ഇപ്പം അതേ ഞാൻ കംപ്ലീറ്റ് ആക്കാമല്ലോ.
കാണിച്ച് താ. നീ പറയുന്നതല്ലേ അല്ലേ, കുറേ ഉണ്ട് ഈ ടാസ്ക്.
ആ അപ്പം നമുക്ക് ബാഹുബലിനെ വിളിക്കാം. അമരേന്ദ്ര ബാഹുബലി ചാടിക്കോടാ പപ്പാഴേ.
എടാ എനിക്കിത് കംപ്ലീറ്റ് ആക്കാൻ പറ്റുന്നില്ലടാ, ഒന്ന് വാടാ.
അയ്യോ ദേ ഇടയിൽ കൂടെയൊക്കെ പോണ്. എന്തുവാണ് ഇതൊക്കെ ഒരു ഏണേ കൂണേ എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന.
ഞാൻ പെട്ടെന്ന് എത്തി കേട്ടാ.
ആ ദേ പോയി. അവരെ തല ഒടിഞ്ഞു പോയല്ലോ ഇവിടെ ഇങ്ങനെ പോയാ.
അത് ആ അത് എനിക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റത്തില്ല. സൈഡിൽ ചെന്ന് സ്വിച്ച് ഓൺ ആക്കണം. പൊട്ടാൻ കണ്ടില്ല.
ആ
അവിടെ സ്വിച്ച് ഓൺ ആക്കണം അവിടെ സൈഡിൽ.
എന്ത് സ്വിച്ച്, ഏത് സ്വിച്ച്, എവിടുത്തെ സ്വിച്ച്?
അത് നീ തന്നെ കണ്ടുപിടിച്ചു. ഏറ്റവും മേ ഏറ്റവും മേളി എത്തും വരെ എനിക്ക് മനസ്സിലാകത്തുള്ളൂ സ്വിച്ച് എവിടെയാണ്.
സ്വിച്ച് ഞാൻ കണ്ട്, അതെനിക്ക് മനസ്സിലായി ഇപ്പോഴേ. മറ്റേ വാൾവല്ലേ? ആ കഴിഞ്ഞ്. മനുഷ്യൻ്റെ കോൺസെൻട്രേഷൻ കളഞ്ഞിട്ട് അവനിരുന്ന് തൊലിക്കുന്നു.
ഞാൻ തറയിൽ പോയി.
കോൺസെൻട്രേഷൻ കോൺസെൻട്രേഷൻ വേണം എനിക്കിച്ചിരി കോൺസെൻട്രേഷൻ വേണം.
എടാ ഞാൻ അവിടെ എത്തിയിട്ട് തറയിൽ പോയടാ.
നീ ഇച്ചിരി മീ മിണ്ടായിരിക്കണം, അന്നേരം എനിക്ക് കിട്ടും.
എടാ ഞാൻ അവിടെ എത്തിയിട്ട് തറയിൽ പോയടാ.
അത് ഞാൻ എന്തോ വേണം,
എന്തുവാടാ നീ കാണിച്ച? എടാ ഞാൻ തറയിൽ പോയടാ. എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യടാ, ഇങ്ങോട്ട് വന്ന്
ഞാൻ ക്രൈം വിളിക്കാടാ.
ഒന്ന് വാടാ.
ഞാൻ തറയിൽ പോയാൽ നീ ജെ സി ബി വിളി, അതല്ല. ഓ എൻ്റെ പൊന്നെ, ഓ എത്തിയടാ. ഇനി എത്ര ഉണ്ടടാ ടാസ്ക്? ഇനിയാണ് മുക്കി മുക്കി പോകാൻ പോണത്.
ആ അത് നീ ഒന്ന് കംപ്ലീറ്റ് ആക്കി കാണിച്ചു തരണേ.
ആ കഴിഞ്ഞ് കഴിഞ്ഞ്. യവൻ്റെ കഴുനാക്ക് അല്ല കരിയടാ, തറയിലെത്തിയടാ ഞാൻ വീണ്ടും.
ഫൈനലി ഗൈസ് നമ്മളിവിടെ എത്തി.
എടാ അതെന്ത് ഫൗളാടാ അത്.
അത് തന്നെ ഗൈസ്, ഫൈനലി ഞാൻ ഇവിടെ എത്തി കേട്ടോ. നമുക്ക് പെട്ടെന്ന് കളിക്കണം.
ഒരു ഫൈനലിയും ഇല്ല.
എന്താന്ന് വെച്ചാൽ നമ്മുടെ സോളോ ഗെയിമർ
എടാ അവൻ എൻ്റെ കൂടെത്തി. ഓ സോളോ ഗെയിമറുടെ വാക്കാ മോനെ, ജയിക്കും എന്ന് പറഞ്ഞാൽ ജയിക്കും
സോളോ ഗെയിമർ അവിടെ എത്തി കേട്ടോ. അതുകൊണ്ട് എനിക്കെല്ലാം അറിയാം കേട്ടോ. അതുകൊണ്ട് നമുക്ക് ആരുടെ ആവശ്യമില്ല കേട്ടാ.
മോനെ. ഇന്നാ പിടിച്ചോ പുഷ്പ ഫ്ലാ ഫ്ലറർ ഫ്ലവർ അല്ലടാ, ഫ്ലയർ ഫയറാടാ.
ദേ കണ്ടോ കണ്ടോ, ഞാൻ ദേ പുഷ്പം പോലെയാണ് കേട്ടോ പോകുന്നത്.
മര്യാദക്ക് നാക്ക് പോലും തിരിയുന്നില്ല. നീ ഇവിടെ എത്തിയാ നിന്നെ അടിച്ചു കൊല്ലും, അത്രേ ഉള്ളൂ. നമുക്കതൊന്നും വിഷയമല്ല.
ഗൈസ് പോണം, ഇവ ഞാൻ പൊട്ടിച്ചിരിക്കും കേട്ടോ.
ഇത് ഇതെന്തോ സാധനം, ആറ്റം ബോംബാ?
പോ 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 പോ.
ആ കഴിഞ്ഞ്.
എടാ നിന്നെ ഞാൻ എങ്ങനെയെങ്കിലും പൊട്ടിക്കും, അതെൻ്റെ വാക്കാണ്.
പുഷ്പ ഫ്ലവറല്ലേടാ, ഫ്ലവറാടാ.
ഓ ഞാൻ ഇവിടെ എത്തി കേട്ടാ. ഞാൻ ഇവിടെ എത്തി, ഞാൻ ഇവിടെ എത്തി.
നീ അവിടെ എത്തിയെങ്കിൽ എനിക്കെന്തോ വേണോന്ന്. ആ കഴിഞ്ഞ് കഴിഞ്ഞ്. നീ എവിടെയായി?
ഗൈസ് ഞാൻ ഇവിടെ
ഓ അവൻ നമ്മുടെ കൂടെ എത്തിയടാ.
നിന്റെ കൂടെ അല്ല കേട്ടാ, വേറെ എവിടെയോ ഇരിക്കുന്നു ഞാൻ.
അവൻ എൻ്റെ ആ പോയില്ല, നമ്മളൊന്നും കണ്ടിട്ടില്ല.
നീ മറ്റേ ഇത് സെർച്ച് ചെയ്താ
ദേ നിന്നെ ഞാൻ കണ്ട്, നിന്നെ ഞാൻ കണ്ട്, നിന്നെ ഞാൻ കണ്ട്, നിന്നെ ഞാൻ കണ്ട് തറ വീണപ്പം. ഓക്കേ ചാടിക്കോ ചാടിക്കോ ചാടിക്കോ. ഗൈസ് ഇത് ഇച്ചിരി ടാസ്ക് പണിയാണ്, അത് കുഴപ്പമൊന്നുമില്ല.
ഇതൊക്കെ
ആരും കണ്ടിട്ടുമില്ല, ആരും കേട്ടിട്ടുമില്ല. ആ ദേ കിടക്കുന്നു, തിരിച്ച് ചാടിയേക്കുന്നു.
ആ നിന്നെ ഞാൻ കണ്ട്, നിന്നെ ഞാൻ കണ്ട്.
അയ്യോ ദേ കേറി വരുത്. എൻ്റെ പൊന്നെ, ഇവിടെ സ്വിച്ച് ഏതാ? ഞാൻ പോട്ടാ. ശരിയെന്ന്.
നീ കണ്ടുപിടിച്ച സ്വിച്ച്?
ആ ഇവിടെ ഉണ്ടല്ലേ.
എടാ കണ്ടുപിടിച്ചടാ ഇവൻ. നീ രണ്ടെണ്ണം രണ്ടാമ മൂന്നാമത്തെ മൂന്നാമത്തെ കിട്ടിയാ?
വാൾവ് കംപ്ലീറ്റ് ആക്കി. ഇനി മൂന്നാമത്തെ എനിക്ക് കിട്ടി. മൂന്നാമത്തെ കിട്ടി മൂന്നാമത്തെ കിട്ടി.
എടാ ഇവനെല്ലാം കണ്ടുപിടിച്ചടാ.
യെസ്, നമ്മളോടാ കളി.
ദേ നിന്നെ കണ്ടുപിടിച്ചു.
എടാ ചാക്, ഇപ്പൊ ഞാൻ മുകളിലെത്തി. ശരി, മൂന്നാമത്തെ വാൾവ് എവിടെയാ? ആ കിട്ടി കിട്ടി കിട്ടി, മൂന്നാമത്തെ കിട്ടി മൂന്നാമത്തെ കിട്ടി.
ഞാൻ ഇപ്പഴേ വ്ളാ വ്ളാ തുറന്നിട്ടാണ് കേട്ടോ വരുന്നത്. ഗൈസ് ഞാൻ എത്തി മോനെ, എല്ലാത്തിനെയും പൊട്ടിക്കാൻ പോവാ.
ഞാൻ ഇനി ചത്താ മാത്രം മതി കേട്ടാ. ഓക്കെ, വാൾവ് നമ്മൾ മൂന്നാമത്തെ വാൾവൊക്കെ കംപ്ലീറ്റ് ആക്കി മോനെ.
അതൊക്കെ അത്ര ഉള്ളു കേട്ടോ.
അത്ര ഉള്ളെന്ന് പറഞ്ഞാൽ അത്രേ ഉള്ളു. ദേ നമ്മളിപ്പോൾ കയറി പോകും, നീ അവിടെ ഇന്നോ അനങ്ങി. അയ്യോ കണ്ടവനെന്നെ, എൻ്റെ പൊന്നെ.
സോളോ ഗെയിമർ ദേ നിൽക്കുന്നു കേട്ടാ.
ഓടിക്കോ ഓടിക്കോ, റേസ് വെച്ച് ഓടിയാൽ നമ്മൾ എന്തായാലും തറ വീഴും.
സോളോ ഗെയിമർ ദേ നിൽക്കുന്നു പൊട്ടൻ.
പൊട്ടൻ നിന്റെ മറ്റേ വിള്. ആ ഇതെന്താ നടുക്കൊക്കെ കൊണ്ട് തൂട് വെച്ചേക്കുന്നത്?
യെസ് ഞാൻ എല്ലാം ക്ലോസ് ആക്കി പുഷ്പം.
ആൾക്കാരെ വീഴ്ത്താൻ പല. യെസ്, ഞാൻ അതിലും കൂടുതൽ ക്ലോസ് ആക്കി.
ഗൈസ് ഗൈസ് ഞാൻ ദേ
നിന്റെയൊക്കെ എത്രയോ ഫ്രണ്ടിലാ മോനെ ഞാൻ.
ഞാൻ ദേ ഫുള്ള് ഇതാക്കി കേട്ടോ. ഇവിടെ മറ്റേ ഇത് വരുമായിരുന്നു, നമ്മൾ അതിൽ പോയിട്ട് ചാടുമായിരുന്നു കേട്ടോ.
അല്ലാണ്ട് പിന്നെ നമ്മളോടാ കളി. അയ്യോ ദേ പോണ്. എന്താടാ ഏറി പറക്കുന്നത്?
മോനെ കണ്ടോ
എടാ അതെന്ത്?
ഗൈസ്, സോളോ ഗെയിമർ എന്നൊക്കെ ഇപ്പം പൊട്ടിക്കും കേട്ടോ.
ആ ആ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞ്.
ഞാൻ എവിടെ തന്നെയാണ്, ഞാൻ പുഷ്പം പോലെയായിരുന്നു കേട്ടോ ഇതൊക്കെ തീർത്ത.
കിളിയേ കിളിയേ നീ അനങ്ങിയിരുന്നോടാ.
ഞാൻ പുഷ്പം പോലെയാണ് കേട്ടോ ഇതൊക്കെ തീർത്ത.
ശരിയെന്നേ.
ഓടി വന്നിട്ട് ചാടണം. നീ എവിടെ എത്തി?
ആ ഏ ഞാനേ ഇവിടെ ഏറി പറന്നോണ്ടിരിക്കുവ.
ഓ ആ അവിടെ എത്തിയാ?
ആ അവിടെ എത്തിയില്ല.
ഞാനും അവിടെ എത്തി. സോളോ ഗെയിമർ
ഹായ് അയ്യോ
ഗൈസ്, നമ്മളിപ്പം പൊട്ടിക്കും. യെസ് ഇത്തിരി കൂടിപ്പോയി.
ആവേശം കൂടുമ്പോ ഓർത്തോളം. ആവേശം
സന്തോഷത്തിന് വേണ്ടി സന്തോഷത്തിന് വേണ്ടി ദേ ഞാൻ ദേ ഇവിടെ വെടി വെക്കുവാണ് കേട്ടാ.
ഏ welcome back to solo gamer. വീണ്ടും എത്തിയിരിക്കുന്നു വർഷങ്ങൾക്ക് ശേഷം.
സന്തോഷത്തിന് വേണ്ടി ഇവനെ ഞാൻ വെടിവെച്ച് ഇതാണ്.
എൻ്റെ പൊന്നെ, ഒരുത്തൻ തോക്കും കൊണ്ട് അവിടെ ഇപ്പോൾ ഈ ചെറുക്ക കൂട്ടുകാരനാന്നൊന്നും നോക്കത്തില്ല.
വാ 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 വാ, പെട്ടെന്ന് പെട്ടെന്നാ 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 പെട്ടെന്നാ.
ഞാൻ വീശിയൊരടി എറിഞ്ഞ്.
എടാ ഒന്ന് പെട്ടെന്ന് വാടാ അനങ്ങി.
ഞാൻ ഇപ്പൊ എങ്ങോട്ടായി വരണ്ട? എടാ
അടിപൊളി, ഇവിടെ ഒന്നും എത്തിയിട്ടില്ല കേട്ടാ. നമുക്ക് എന്തായാലും ഇച്ചിരി സമയം കൂടെ വെയിറ്റ് ചെയ്യാം. നമ്മൾ പോകുന്നില്ല കേട്ടാ, escape ആവുന്നില്ല ഇപ്പം നമ്മൾ.
ഓ ഓ ഓ ഒരുത്തൻ നമ്മൾ അങ്ങോട്ട് ചെന്ന ഉടനെ കൊല്ലാൻ നിൽക്കുവാണ്. അപ്പം നമുക്ക് എന്തായാലും പയ്യെ അങ്ങോട്ട് ഇറങ്ങാം, കേക്കണ്ട.
ഒന്ന് വാടാ പെട്ടെന്ന്.
ഓക്കെ, പയ്യെ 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 പയ്യെ.
ഞാൻ ഗെയിം തുടങ്ങിയിട്ട് നാപ്പത് മിനിറ്റ് ആയി കേട്ടോ. ആ ആ ആ
ഈ ചപ്പാത്തി എടാ അവനെന്തിന്റെ എടാ എടാ കൊള്ളാവേ, അടിക്കരുത് അടിക്കരുത്.
എന്ത് കൊള്ളാത്,
കിളിയേ കിളിയേ മണിമണി.
നിന്റെ കയ്യിൽ എല്ലാം കിട്ടി, പൈസയൊക്കെ കിട്ടി കേട്ടാ.
ശ്ശെടാ എടാ അതെന്തുവാടാ അത്, ഫൗള് കാണിക്കല്ലേ?
എന്തുവാടാ? നല്ല കാര്യം.
എടാ, ഒന്നാമത് കൊല്ലടാ. ഈ ചെറുക്കനെ വിളിച്ചാൽ കുഴപ്പമില്ല. ഇല്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല. ഒരു ശരി, ഈ ചപ്പാത്തി ആയാലും ശരി, അവൻ. ഓടി. എടാ, എടാ, പോടാ. എന്നെ കൊന്നിട്ടേ ഉള്ളു ബാക്കി കളി. ചാവ് ചാടാ.
നീ എന്നാ പുലുത്തും കേട്ടാ, കൊല്ലാൻ പറ്റത്തില്ല അവനെ, ഗണ്ണെടുക്കണം.
ഏ.